അലങ്കാരവും ആഭരണവും മാത്രമല്ല, ആസ്തിയും സമ്പന്നതയും തെളിയിക്കുന്ന അടയാളമാണ് സ്വർണമെന്ന്. രാജ്യങ്ങൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതിൽ മത്സരിക്കാൻ കാരണവും ഇതാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഓരോ രാജ്യങ്ങളും കരുതൽ ധനം ശേഖരിച്ചു വെക്കും. പ്രതിസന്ധി വേളയിൽ ഉപയോഗപ്പെടുത്താനാണിത്. ഇങ്ങനെ പല രാജ്യങ്ങളും ഇപ്പോൾ ഡോളർ വിറ്റ് സ്വർണം ശേഖരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് സ്വർണ്ണവില കുതിക്കാനും കാരണം. ഇങ്ങനെ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള രാജ്യങ്ങളുടെ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് വേൾഡ് gold കൗൺസിൽ. കണക്കനുസരിച്ച് അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടൺ സ്വർണമാണ് അമേരിക്കയുടെ കൈവശമുള്ളത്. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി ഈ സ്ഥാനം അവർ നിലനിർത്തുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്ന രണ്ടാമത്തെ രാജ്യം ജർമ്മനിയാണ്. മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ടൺ സ്വർണമാണ് ജർമ്മനി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ഇറ്റലിയിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് ടൺ സ്വർണമാണുള്ളത്. റഷ്യ കരുതൽ ധനമായി സൂക്ഷിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ടൺ സ്വർണമാണ്. റഷ്യയുടെ സ്വർണ്ണശേഖരം ക്രമേണ വർദ്ധിക്കുന്നുമുണ്ട്. ചൈനയുടെ കൈവശമുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ടൺ സ്വർണമാണ്. റഷ്യയെ പോലെ ചൈനയും സ്വർണ്ണക്കരുതൽ വർദ്ധിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സ്വർണ്ണശേഖരത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ കൈവശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പാദത്തിൽ സ്വർണ്ണശേഖരം എണ്ണൂറ്റി എൺപത് ടണ്ണായി വർദ്ധിച്ചു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന ശേഖരമാണ്.